ഇക്കത് എത്ര പൈസയായി? ഞാൻ ജീപ്പ് ചെയ്ത് തരാം.
എടാ ഉഷാറാ.
ആടാ ഷാനിഫ.
എന്റെ വാപ്പ ഇന്നലെ കള്ളം കുടിച്ചിട്ട് ആ ബാർബർ ഷാപ്പിന്റെ ചില്ലൊക്കെ അടിച്ചു പൊട്ടിച്ചിരിക്കണ്. എന്തെങ്ങനെ ചെയ്യേ?
പടച്ച റബ്ബേ, ഇയാളെ കൊണ്ട് ഇത് മൂപ്പര് എവിടെ?
അതടാ ആ മാർക്കറ്റിന്റെ അവിടെ പാമ്പായി കിടക്കുന്നുണ്ട്. വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാം.
ഷാനിഫ് എന്നാ തന്നെ വണ്ടി എടുക്കാം, നമുക്ക് മൂപ്പരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാം. എന്താണ് വാപ്പ ഇങ്ങനെ പറയിപ്പിക്കാനായിട്ട്?
അല്ലെങ്കിൽ ഈ പെരയിൽ എല്ലാ പണി ഞാൻ തന്നെ എടുക്കണല്ലോ. ഒരുത്തനെ കൊണ്ട് ഒരു കണ്ടില്ല ഇവിടെ കൊണ്ടടാ.
പാപ്പ ഇനിയെങ്കിലും ഒന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കും. പുറത്തിറങ്ങാൻ ഞങ്ങളെ കൊണ്ട് നാണക്കേടാണ്.
ഇപ്പൊ എനക്ക് ഞാൻ നാണക്കേടായില്ലടാ പാട്ടി.
എടാ ചെയ്യാനൊന്ന് വേഗം വാ ഇത്.
ആ വേറെ ഇജ്ജ് പോയിക്കോ.
ഇത് നിന്നാ ആ മുടിയൊന്ന് വരയ്ക്കാം.
വേഗം വായ, നേരം വൈകിക്കണ്.
ഹലോ, ആ സാറേ, ഫാത്തിമാന്റെ ബ്രദറാണ്.
എന്താടാ മോനെ?
നിങ്ങളെ പിയാപ്പിള അവിടെ എന്തോ സ്കൂളിൽ പോയി കച്ചറ ഉണ്ടാക്കിക്കണം. ഞാൻ അത് തീരുമാനിക്കാൻ ഞാൻ പോകേണ്ടി വരും. ആ സാറേ, എന്താ കാണണമെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം?
നിന്റെ ഫാദർ മദ്യപിച്ചിട്ട് ഡെയിലി ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒന്ന് പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ ഇന്നലെ ഇതാ ക്ലാസ് മുള്ളി വെച്ചിക്കണ്. നിന്റെ പെങ്ങളോട് പഠിക്കുന്ന കുട്ടിയല്ലേ?
സാറേ, ഇയാൾ കാരണം ഞങ്ങൾ ചെറുപ്പം മുതൽ സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്നും മദ്യപിച്ച് വന്ന് നിന്റെ ഉമ്മാനെ വരെ ഇയാളടിക്കും. വാപ്പായി പോയി, അല്ലെങ്കിൽ
അല്ലെങ്കിൽ ചെന്നിട്ട് പുകഴ്ത്തു.
ഇത് ഇവൻ തരണ അടിയാന്ന് വിചാരിച്ചാ മതി.
ഞാൻ ഇനി പഠിക്കണില്ല. ഈ ഉപ്പ കാരണം എല്ലാവരും എന്നെ കളിയാക്കാണ്.